ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ് സഹകരണ ബാങ്കുകളെന്നും സഹകരണ ബാങ്കുകൾ നിലനിൽക്കേണ്ടത് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് അനിവാര്യമാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. സഹകരണ ബാങ്കുകളുടെ ഭരണ നേതൃത്വത്തിലെത്തുന്നവർ ജനങ്ങളുടെ വിശ്വാസ്യത കാത്തുസൂക്ഷിക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ഏറ്റുമാനൂർ സർവീസ് സഹകരണ ബാങ്ക് നൽകി വരുന്ന എക്സലൻസ് അവാർഡ് വിതരണവും എം വി ആർ ക്യാൻസർ ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ബന്ധപ്പെട്ട് നടപ്പാക്കുന്ന ക്യാൻസർ ചികിത്സാ പദ്ധതിയുടെ ധാരണാപത്രം കൈമാറുന്ന ചടങ്ങിന്റെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു V D Satheesan M L A.
ഏറ്റവും ഭംഗിയായി പ്രവർത്തിക്കുന്ന ഒരു ബാങ്ക് എന്നുള്ള പേര് നമ്മുടെ ഈ ബാങ്ക് നേടിയിരിക്കുന്നത്. ഞാൻ ബാങ്ക് പ്രസിഡന്റിനെയും ഭരണസമിതി അംഗങ്ങളെയും ആ, സെക്രട്ടറി ഉൾപ്പെടെയുള്ള ജീവനക്കാരെയും പ്രത്യേകമായി ഇക്കാര്യത്തിൽ അഭിനന്ദിക്കുന്നു. വിശ്വാസ്യതയാണ് ഒരു ബാങ്കിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്ര. ജനങ്ങളുടെ പണമാണ്. ആ പണം കൈകാര്യം ചെയ്യുമ്പോൾ കാണിക്കുന്ന ശ്രദ്ധയും സൂക്ഷ്മതയുമാണ്. അതിലെ നേതൃത്വത്തിലിരിക്കുന്നവരുടെ വിശ്വാസ്യതയാണ് ഒരു ബാങ്കിന്റെ ഏറ്റവും വലിയ ആ, കൈമുതൽ എന്ന് ഞാൻ കരുതുന്നു. നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ല് കൂടിയാണ് യഥാർത്ഥത്തിൽ സഹകരണ ബാങ്ക്. സഹകരണ ബാങ്കുകൾ നിലനിൽക്കേണ്ടത് കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ബാങ്കിന്റെ ഒരു പ്രത്യേകത എന്താ? മറ്റ് ഷെഡ്യൂൾ ബാങ്കുകളെയും നാഷണലൈസ്ഡ് ബാങ്കുകളെയും പോലെ അവിടെ നിക്ഷേപിക്കുന്ന പണം ചിലപ്പോൾ ഇവിടെ ഉണ്ടാകണമെന്നില്ല. ഇവിടെ ഈ ബാങ്കിൽ നിക്ഷേപിക്കുന്ന പണം ഈ ബാങ്കിന്റെ പരിധിയിൽ തന്നെ ഉണ്ട്, ഇല്ലേ? ഇവിടെ തന്നെയുണ്ട്. ഇവിടെ കൊണ്ടുവരുന്ന പണം ഇവിടെ സാധാരണക്കാരുടെ കയ്യിലുണ്ട്.
Ettumanoor വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ബാങ്ക് പ്രസിഡന്റ് ബിജു കുമ്പിക്കൻ അധ്യക്ഷത വഹിച്ചു. M V R Cancer Centre chairman C N Vijayakrishnan മുഖ്യപ്രഭാഷണം നടത്തി. സഹകരണ ബാങ്ക് അംഗവും Indian Institute of Space and Technology pro vice ചാൻസലറുമായ professor Kuruvila ജോസഫിനെ ചടങ്ങിൽ ആദരിച്ചു. ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ രഞ്ജിത് കുമാർ, സിബി ചെറിയിൽ, സജി വള്ളംകുന്നേൽ, മുനിസിപ്പൽ കൗൺസിലർ ശോഭനകുമാരി തുടങ്ങിയവർ പ്രസംഗിച്ചു.